ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജനറേറ്റർ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ, പവർ ടൂൾസുകാർ ജനറേറ്റർ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു ചേഞ്ച് ഓവറിൻ്റെ പാനൽ ബോർഡാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ panel board ചെയ്തേക്കുന്നത് മീറ്റർ ബോർഡിനകത്താണ്, മീറ്ററിൻ്റെ പി വി സി ബോർഡിനകത്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വി ഗാർഡിൻ്റെ നാൽപ്പത് ആമ്പിയറിൻ്റെ ഒരു ഡി പി ചേഞ്ച് ഓവർ സ്വിച്ചാണ്. ഇത് K S E B connect ചെയ്യുന്ന സമയത്ത് റെഡ് ഇൻഡിക്കേറ്റർ വരും, ജനറേറ്റർ കണക്ട് ചെയ്യുമ്പോൾ ഗ്രീൻ ഇൻഡിക്കേറ്റർ വരും. പിന്നെ അതേപോലെ തന്നെ വോൾട്ടേജും ആമ്പിയറും അറിയാൻ വേണ്ടിയിട്ട് ഒരു മീറ്ററുണ്ട്, അതിന് സെപ്പറേറ്റ് ഒരു switch കൊടുത്തിട്ടുണ്ട്. ഇവിടാണ് നമ്മൾ ലോഡ് കൊടുക്കുന്നത്, ഔട്ട്പുട്ട് ലോഡ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ K S E B connect ചെയ്യും. ഈ റെഡാണ് ഫേസ്, കറുപ്പ് ന്യൂട്രൽ. ഇനി നമുക്ക് താഴെ ജനറേറ്ററിൻ്റെ ലൈനാണ്, ഇവിടാണ് ജനറേറ്ററിൻ്റെ രണ്ട് ലൈൻ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ചേഞ്ച് ഓവർ നമ്മൾ ഓഫ് പൊസിഷനിലാണ് ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ മുകളിലേക്ക് ആക്കുകയാണെങ്കിൽ അത് കെ എസ് ഇ ബിയിലോട്ട് കണക്റ്റ് ആവും. ഓക്കെ, ഇനി അത് നേരെ താഴേക്ക് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ജനറേറ്റർ ലൈനുമായിട്ട് കണക്റ്റ് ആവും. അപ്പോഴിതിൻ്റെ ഔട്ട് വരുന്നതിൻ്റെ വോൾട്ടേജ് നമ്മുടെ ജനറേറ്ററിന് കൊടുക്കുമ്പോൾ എത്ര ആംബിയർ ജനറേറ്റർ വർക്ക് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു panel board ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ K S E B line connect ചെയ്തു. അപ്പോൾ അവിടെ റെഡ് ഇൻഡി ഇൻഡിക്കേറ്റർ വന്നു കഴിഞ്ഞു. ഇനി നമ്മളിതിനെ കെ എസ് ഇ ബിയിലോട്ട് മാറ്റി. ഇനി നമ്മളതിൻ്റെ മീറ്ററിൻ്റെ switch നമ്മൾ എപ്പോഴും ഓണാക്കി ഇടണ്ട എന്നുള്ളത് കൊണ്ടാണ് അവിടെ switch കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡൊന്നും കണക്ട് ചെയ്യാത്തത് കൊണ്ടാണ് ആംബിയർ സീറോ ആയിരിക്കുന്നത്. ഇനി നമ്മൾ ലോഡ് കണക്ട് ചെയ്യുവാണ്. ലോഡ് കണക്ട് ചെയ്തപ്പോഴത്തേക്ക് നാല് പോയിൻറ്റ് എട്ട് ആംബിയർ ലോഡ് കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വോൾട്ടേജ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നായി. ഇത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനറേറ്ററിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് എത്ര ആംബിയർ ലോഡ് താങ്ങുന്ന ജനറേറ്ററാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വോൾട്ടേജ് ആംബിയറുള്ള മീറ്റർ നമ്മൾ സെറ്റാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് വയറ് ഊരി കുത്തുകയോ അങ്ങനെയുള്ള ആവശ്യമൊന്നുമില്ല. നമ്മൾ നേരെ ഡയറക്റ്റ് അങ്ങ് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് പോവുകയാണെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അടുത്ത വർക്ക് സൈറ്റിൽ നമ്മൾ ഇതെങ്ങനെയാണ് ലോഡ് കണക്ട് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കും. അതുവരേക്കും ബൈ.